അതെ, നിങ്ങൾ ഈ ലോ ബഡ്ജറ്റുള്ള സ്ഥലങ്ങളൊക്കെ നോക്കുന്നുണ്ടോ? നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. 3 ഏക്കർ 75 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഒരു 150 റബ്ബറുണ്ട്, തെങ്ങുണ്ട്, കവുങ്ങുണ്ട് എന്ന് വേണ്ട എല്ലാവിധ നല്ല അത്യാവശ്യം നല്ല അടിപൊളി ആദായം കിട്ടുന്ന നല്ല കിടിലനൊരു പ്രോപ്പർട്ടിയാണ്. വറ്റാത്ത വെള്ളമുള്ള ഒരു കിണറുണ്ട്. ടൗണിൽ നിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്ററാണ് ഈ ഒരു സ്ഥലത്തോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വീഡിയോ, ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി. വെറും 50 ലക്ഷം രൂപയാണ് ഇതിൻ്റെ പാർട്ടി ചോദിക്കുന്നത്. വീഡിയോ ഒന്ന് കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള നമ്പറിൽ എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ആ വീഡിയോ കണ്ടു നോക്കി.
അപ്പൊ ഈ റോഡ് വരുന്നത് മാലോത്ത് വരുന്ന റോഡാണ്. മാലോത്തിന് ഏകദേശം 2.5 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്ന ദൂരം എന്ന് പറയുന്നത്. പുഞ്ച എന്നാണ് ഈ സ്ഥലത്തേക്ക് ഇങ്ങോട്ട് പറയുക. അപ്പൊ ഇനിയിപ്പോ നമുക്ക് കാഞ്ഞങ്ങാടുന്നാണ് വരുന്നുണ്ടെങ്കിൽ കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷൻ നമുക്കൊരു 45 കിലോമീറ്റർ ആണ് ഇങ്ങോട്ട് വരുന്ന ദൂരം എന്ന് പറയുന്നത്.
ഏകദേശം ഒരു 45 കിലോമീറ്ററിൻ്റെ അടുത്ത് വരും അല്ലേ?
ആ,
അത്രയാണ് നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് വരാനുള്ള ദൂരം.
പിന്നെ ഇതാ പറമ്പിന്റെ ഇത് കാണാൻ തന്നെയാണ് സ്ഥലം. അപ്പൊ ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ ഇതാ കറണ്ടിന്റെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
റോഡൊക്കെ ടാറിങ് റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. ഇപ്പോൾ റോഡ് പണിയൊക്കെ അവിടെയൊക്കെ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ കാണുന്നതാണ് പ്ലോട്ട് എന്ന് പറഞ്ഞത്. ഒരു മൊത്തം 3 ഏക്കർ 3.75 ഏക്കർ സ്ഥലമാണുള്ളത്.
പിന്നെ
വീടൊക്കെ വെച്ച് താമസിക്കാനൊക്കെ പറ്റുന്നവർക്കൊക്കെ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ് അല്ലേ?
വീടൊക്കെ വെച്ചിട്ട് ബാക്കി സ്ഥലത്തിൽ നമുക്ക് കൃഷിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെയൊക്കെ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്. അപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല നിരപ്പാക്കിയിട്ടേക്ക് ഇവിടെ നല്ല സ്ഥലമാണ്. പിന്നെ ഇനി
ഇതിപ്പോൾ അവരിവിടെ വീടൊക്കെ വെക്കാനുള്ള ഒരു ഭാഗത്തിന് ഇങ്ങനെ JCB എല്ലാം വെച്ച് മണ്ണൊക്കെ മാറ്റി ഒരു നിരപ്പാക്കിയിട്ടേക്കാണ്.
അതെ, ഇനിയിപ്പോ നമുക്ക് ഈ ഒരു പറമ്പിൽ കുറെ സംഭവങ്ങളുണ്ട്. കവുങ്ങ്, തെങ്ങ്, റബ്ബർ, കശുമാവ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് അത്യാവശ്യം കപ്പ, ചേന, ചേമ്പ് അങ്ങനെയുള്ള കൃഷികളൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലവും കൂടിയാണിത്. അത്യാവശ്യം നല്ല ആദായമുള്ളൊരു പ്ലോട്ടാണ് കേട്ടത്. പിന്നെ അതൊക്കെ വഴിയെ കാണിക്കുക.
ഇങ്ങനെ ഓരോന്നോരോന്ന് ഓരോന്നോരോന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്.
അതെ, ഇപ്പൊ നമ്മള് വരുമ്പോ ആ കാണുന്ന തന്നെയാണ് വീട്. നമുക്ക്
വീട് കുറച്ച് പഴയ വീടാണ്.
അത്യാവശ്യം ഒരു ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ ഒരു ഒതുങ്ങിയൊരു ഭാഗത്തൊരു വീട് അല്ലെ.
ഉം.
ഇനി വണ്ടിയൊക്കെ നേരെ നമുക്ക് മുറ്റത്ത് കൊണ്ടുപോയി തന്നെ നിർത്തിയിടാം നമുക്ക്. ഇതിപ്പോ ഇവിടെ ഈ സൈഡിലൊക്കെ നോക്കിയേ, നമ്മളിങ്ങോട്ട് കേറി വരുമ്പോ തന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം ഒരു കൃഷികളൊക്കെ ചെയ്താണ്ടോ. പച്ചമുളക്, കൈപ്പങ്ങ, ഇപ്പുറത്തും അതുപോലെ ഇതാ കപ്പ, വെണ്ട, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാ വെണ്ട കണ്ടില്ലേ, ഇതൊക്കെ നോക്കിയേ, നല്ല ആരോഗ്യമുള്ള തയ്യായിട്ട് ഇങ്ങനെ നീണ്ടു പോയതാണ്ടോ വെണ്ടേന്റെ മരം അല്ലേ, മരമായത് വലിയ തയ്യായി.
ഉം.
അപ്പൊ അങ്ങനെയുള്ള കൃഷിക്കൊക്കെ പറ്റി നല്ല മണ്ണുള്ള സ്ഥലമാണ്. ഇപ്പൊ നോക്കി നമ്മള് വന്ന വഴിയായിട്ടാ കാണുന്നത്. താഴെ ഇനിയിപ്പോ റോഡ് ഫുള്ള് ടാറിങ് ആവാനുള്ള ഇതാണ്. അതിന്റെ എല്ലാ സാധനങ്ങളും അവിടെ ഇറക്കിയിട്ടുണ്ട് ടാറിങ്ങിനുള്ള. ഇപ്പൊ അടുത്തത് ഫുള്ള് ടാറിങ് ഒക്കെ ആയിട്ട് നല്ല ഓൾറെഡി ടാറിങ് റോഡാണ്. അപ്പൊ ഒന്നുകൂടി അഴിച്ചു പണിയാന്നുള്ളതാണ് അവിടെ. അപ്പൊ ഇതാ നമ്മളിപ്പോ വന്നത് വീടിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നിക്കണത്. കാണുന്നതാണ് വീട്. വീട് അത്യാവശ്യം കുറച്ച് പഴക്കമുള്ള വീടാണ്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള വീടാണ്. 3 റൂം, ഹാള്, അടുക്കള, sit out, work area, dining hall, എല്ലാ സൗകര്യമുള്ള നല്ലൊരു ഭാഗത്തൊരു വീടാണ് ഈ കാണുന്നത്. ഇതിപ്പോ ഇതിനകത്തുള്ളതാണ്. അത്യാവശ്യം എല്ലാ സൗകര്യവും ഉണ്ട് കേട്ടോ. സിറ്റ് ഔട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ നമുക്ക് പറമ്പിലോട്ടൊന്ന് പോവല്ലേ. പിന്നെ ഇതാ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ തേനീച്ചക്കൂട്, ചെറുതേനീച്ചേന്റെ തേനീച്ച കൃഷിയൊക്കെ ഉണ്ട്.
അത്യാവശ്യം അല്ലേ എല്ലാ വക കൃഷി ആവശ്യങ്ങൾക്കൊക്കെ പറ്റിയൊരു സ്ഥലം കൂടിയാണ്. ഇതാ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ അങ്ങോട്ട് നോക്കിയേട്ടാ, മാവ് കണ്ടോ? മാവൊക്കെ എപ്പോഴും നല്ല കായ്ക്കണ മാവാട്ടോ, പൂത്തിട്ടുണ്ട് ഇപ്രാവശ്യം. മാവ്, പ്ലാവ്, തെങ്ങ് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി നമുക്ക് പറമ്പിലോട്ട് പോയി നോക്കാം. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു പറമ്പിൽ നമുക്ക് അത്യാവശ്യം വരുമാനത്തിന് പറയുകയാണെങ്കിൽ നമുക്ക് കവുങ്ങ് ഏകദേശം ഒരു 100-600ഓളം കവുങ്ങുണ്ട്. നല്ല കായ്ക്കണ കവുങ്ങാണ്. പിന്നെ ഇതാ കാണുന്നതൊക്കെ നോക്കി, തെങ്ങൊക്കെ നോക്കി, തെങ്ങൊക്കെ നല്ല കായ്ക്കണ തെങ്ങുണ്ട്. ഏകദേശം ഒരു 100-100ഓളം തെങ്ങുണ്ട്, നല്ല കായ്ക്കണ തെങ്ങുണ്ട്. പിന്നെ അതുപോലെ റബ്ബർ ഉണ്ട്. റബ്ബർ ഏകദേശം എത്രയായിട്ടായി?
റബ്ബർ ഒരു 150 റബ്ബറാണുള്ളത്. റബ്ബറൊക്കെ നല്ല അടിപൊളി അടിപൊളി റബ്ബറുകളാണ് കേട്ടോ. മാവ് ഏകദേശം ഒരു 7 ക്വിൻ്റൽ കൊരട്ട അന്തി കിട്ടുന്നതാണെന്നാണ് അവർ പറഞ്ഞത് ഒരു വർഷത്തേന് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക
പറമ്പിലുള്ള തെങ്ങ്, കവുങ്ങ്, ഇങ്ങനത്തെ സംഭവങ്ങൾ. തെങ്ങും കവുങ്ങൊക്കെ നോക്കി നല്ല കായ പിടിക്കും. ഒക്കെ ഇപ്രാവശ്യം തിരിയിട്ട് വരുന്നതാണ് കേട്ടോ കവുങ്ങെല്ലാം. അതുപോലെ തെങ്ങൊക്കെ ആണെങ്കിൽ ഇതിപ്പോ എന്താ പറയാ, ഇതിപ്പോ ഇതാണല്ലേ, അത്ര പ്രായം ആയിട്ടില്ല, ഇപ്പൊ കായ്ച്ചു തുടങ്ങിയുള്ളൂ. ഇതിപ്പോ കായ പിടിച്ചൊക്കെ ഉണ്ട്.
ചെറുതും ചെറുതും വലുതുമായിട്ട് ഏകദേശം ഒരു 100-100ഓളം തെങ്ങാണ് ഇതിനകത്തുള്ളത്.
തെങ്ങൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. അങ്ങോട്ട് മുകളിലോട്ടാണുള്ളത്, നല്ല കായ്ക്കണെല്ലാം.
പിന്നെ നമുക്ക് മെയിനായിട്ട് നോക്കേണ്ടത് വെള്ളത്തിന്റെ സൗകര്യമാണ്. നമുക്ക് ഇതിനകത്ത് നല്ല അടിപൊളി ഒരു കിണറുണ്ട്. ആ കിണറൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ,
അപ്പം അവിടെയാണ് കിണറുള്ളത്. കാണുമ്പം വെള്ളം കുറച്ചേ ഉള്ളെന്നും തോന്നും, പക്ഷേ ഫുൾ ടൈം അതേ വെള്ളം തന്നെയാണ് എപ്പോഴും നമുക്ക് ഈ ഒരു കിണറ്റിലുണ്ടാകുക.
നല്ല
നമ്മളിവിടെയൊക്കെ ഒരുവിധം കിണറിലൊക്കെ ഈ തുരങ്കം ഉണ്ടാവുമല്ലോ, തുരങ്കത്തിന്
എപ്പോഴും വറ്റാത്ത വെള്ളം ഉള്ളതാണ്.
ഈ ഇത്രയും വെള്ളം, ഒരു വെള്ളം ഫുൾ ടൈം ഉണ്ടാകുകയും ചെയ്യും ഇതിനകത്ത്.
ഇപ്പൊ ഇതിനകത്തുനിന്ന് ഒരു അങ്ങോട്ട് താഴോട്ട് ഓസൊക്കെ ഇട്ടിട്ടുണ്ടാണ് അല്ലേ?
അല്ലേ? നമ്മൾ ഈ വെള്ളം എന്ന് വന്നാൽ ഇത്രയും വെള്ളം ഉണ്ടാവും.
ഇതിങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോ കാണുള്ളൂ, പക്ഷെ ഇത് എപ്പോഴും ഇങ്ങനെ വറ്റാതെ ഇതേപോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും അല്ലേ? നല്ല തെളിഞ്ഞ വെള്ളം ഫുൾ ടൈം ഉണ്ടാവും.
വെള്ളത്തിനോ അങ്ങനെ നമുക്ക് കൃഷി ചെയ്യാൻ വെള്ളമില്ലാത്ത പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ മേലെ കുറച്ച് മുകളിൽ നിന്ന് നമുക്ക് പൈപ്പ് വെള്ളത്തിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫുൾ ടൈം വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇനി നമുക്ക് കാണേണ്ടത് റബ്ബറാണ്. റബ്ബർ കാണണം, പിന്നെ കുറച്ച് കശുമാവുണ്ട്, പിന്നെ കുറച്ച് തേക്ക് മരങ്ങൾ, അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അതൊക്കെ ഒന്ന് പോയി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, പോവാം. ഇനി ഇത് നമ്മളെ ഒരുവിധം എല്ലാ കവുങ്ങയിലും ഇതുപോലെ കൊടിയെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
തെങ്ങ് ഈ തയ്യൊക്കെ ഇനി നടാൻ വേണ്ടിയിട്ട് മുളപ്പിച്ച് വെച്ചതാന്ന് തോന്നുന്നു അല്ലേ?
അതെ,
തെങ്ങുണ്ട്, പിന്നെ അതേപോലെ
തെങ്ങും കവുങ്ങെല്ലാം ഇനി അടുത്ത് അവര് നടാൻ വേണ്ടി എല്ലാം മുളപ്പിച്ചാണ് അല്ലേ? ഇനി അടുത്തതാ ആ കാണുന്നത് വെറ്റിലാണ് കേട്ടോ.
വീട്ടിലെ
കൊടിയല്ല, ആ കുരുമുളകിന്റെ കൊടിയല്ല, വെറ്റിലാണ്. ഇത് നോക്കിയാ ഇല്ലല്ലേ അല്ലേ? ഇതൊക്കെ കണ്ടോ, ഇടത് ഊർന്നുണ്ടായതുണ്ടോ? ഒക്കെ നല്ല കൃഷിക്ക് പറ്റിയ നല്ല വളക്കൂറുള്ള മണ്ണാണ് അല്ലേ? ഈ വെറ്റിലേന്റെ ഒക്കെ ഇലേന്റെ വലിപ്പം നോക്കി, എത്രങ്ങാനും വലിയ ഇല അല്ലേ?
ഇതൊക്കെ നോക്കി എത്രങ്ങാനും വലിയ ഇല. അപ്പൊ നമ്മള് അടുത്ത റബ്ബറാണ് ഇനി കാണിച്ചു തരുന്നത് കേട്ടോ. അവിടെ നോക്കിയാണെങ്കിൽ റബ്ബറൊക്കെ നല്ല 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 മരാണ് കേട്ടോ.
പിന്നെ അത് പ്രായമുള്ള ഒരാളെ തോട്ടാണ്. അപ്പോൾ അവരിങ്ങനെ വെട്ടി പാൽ വെട്ടാനൊക്കെ കഴിയുന്നുള്ളൂ. പാലെടുത്ത് ഷീറ്റടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയതുകൊണ്ടേ അവർക്ക് കഴിയാത്തതുകൊണ്ട്.
അവര് തന്നെ ചെയ്യാണ്ട് റിസ്ക് ആയതുകൊണ്ട് ഇപ്പൊ അവര് ഒട്ടുപാലാക്കി എടുക്കുകയാണ്. ഇതൊക്കെ നോക്കി ഒന്നും വെട്ടി നശിപ്പിക്കൊന്നും ചെയ്തിട്ടില്ല. നല്ല ഇതില്
105 ഇനത്തിൽപ്പെട്ട അതേപോലത്തെ ഒരു 150ഓളം റബ്ബറുകളാണുള്ളത് നമ്മുടെ ഈ ഒരു പറമ്പിൽ. എല്ലാം നല്ല നല്ല റബ്ബറുകളാണ്.
ഒക്കെ ഒന്നിനൊന്നിനും മെച്ചമായിട്ട് നല്ല മരല്ലേ എല്ലാം. അതെ,
414 ഇല്ല, ഒക്കെ 105 ഇനത്തിൽപ്പെട്ട മരങ്ങളാണ്. മരമൊന്നും കേടുവരുത്തിയിട്ടൊന്നുമില്ല, നല്ല അടിപൊളി ടാപ്പിംഗ് ഒക്കെയാണ്.
പാലൊക്കെ അത്യാവശ്യം നല്ല പാലൊക്കെ ഉണ്ട് അല്ലേ?
ഇനിയിപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ പുകയിടാൻ പാകത്തിന് ഇതാണ് ചെറിയൊരു പോപ്പരയൊക്കെ ഉണ്ട്.
ഇനി ഇതാ കിണറ്റിന്ന് വെള്ളം അങ്ങോട്ട് അടിച്ചിട്ട് ഇവിടുന്ന് അവിടെ അപ്പുറം ഭാഗത്തുള്ള കവുങ്ങിനെല്ലാം വെള്ളം അങ്ങോട്ട് നനയ്ക്കാൻ
നനയ്ക്കാനുള്ള സൗകര്യത്തിന് ഇവിടെ ടാങ്കൊക്കെ വെച്ചിട്ടുണ്ട്.
ഈ ടാങ്കിന്ന് അങ്ങോട്ട് വിടുക ചെയ്യണ വെള്ളം.
ഇതാണ് ഇപ്പോൾ പറമ്പിൽ നിന്ന് ഏകദേശം ഉള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ.
ഇനി അങ്ങോട്ട് നോക്കിയേട്ടേ, പ്ലാവെല്ലാം ചക്ക നോക്കി കായ്ച്ചിരിക്കണുണ്ടോ?
ഇക്കൊല്ലം ചക്ക കായ്ക്കൽ കുറച്ച് കുറവാന്ന് തോന്നുന്നല്ലേ.
പൊതുവെ എല്ലായിടത്തും കുറവാ തോന്നുന്നുണ്ട് അല്ലേ? പക്ഷെ ഇവിടെ നല്ല കായ പിടിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെ പറമ്പിൽ പ്ലാവൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
പ്ലാവുണ്ട്, മാവുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇനി നമുക്ക് കശുമാവൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം കുറച്ചുകൂടി അങ്ങോട്ട് പോയിട്ടില്ലേ. പറമ്പൊക്കെ നിങ്ങൾ നല്ല നീറ്റായി കിടക്കണുണ്ടല്ലേ, ഒരു കാടോ ഒന്നും ഇല്ലാതെ ഫുള്ള് കാടെല്ലാം കൊത്തി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ.
കാടൊന്നുമില്ല.
ഇനി ഈ കശുമാവിന്റെ എല്ലാത്തിന്റെ ഇടയ്ക്കാണ് തെങ്ങ് കിടക്കണത്. ഫുള്ള് കായ്ക്കണ തെങ്ങ്. ഇനിയിപ്പോ അടുത്ത മാസം ഒരു കായ മറ്റേ തെങ്ങ് അല്ല തേങ്ങയെല്ലാം പറിക്കണ്ടേ അടുത്ത മാസമാണെന്ന് അവര് പറഞ്ഞായിരുന്നു. ഇതാ കശുമാവ്.
ഇതേപോലത്തെ കശുമാവുണ്ട്. ഏകദേശം ഒരു 7 കിൻഡൽ കൊരട്ടതീന്ന് കിട്ടുന്നുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞത്.
ആ കൊരട്ട നമ്മളിവിടെ കാസർഗോഡാണ് കേട്ടോ. കൊരട്ട അറിയാം, നമ്മളെ നാട്ടിൽ അണ്ടിന്ന് അറിയാ അല്ലേ, കശുവണ്ടി.
കശുവണ്ടി
അപ്പൊ ഇതാ കശുമാവെല്ലാം ഫുള്ള് നല്ല പൂവിട്ടിട്ടുണ്ട്. നല്ല നോക്കി അവിടെ ഈച്ചകള് പറഞ്ഞിട്ടുണ്ടോ, തേനീച്ചകള് നോക്കി നല്ല കായിട്ടുണ്ട് അല്ലേ. എത്ര 7 മിനിറ്റിലാ കിട്ടലുണ്ട് പറഞ്ഞേ.
7 കിൻഡൽ.
പിന്നെ അത് നോക്കി നല്ല കാന്താരി കണ്ടോ പറമ്പിൽ നോക്കി നോക്കി ഒക്കെ തന്നലത് വലിയ വലിയ മുളക് കണ്ടോ. ഇപ്പൊ നമ്മള് താഴ്ന്നുള്ള കവുങ്ങ് കണ്ടു, റബ്ബർ കണ്ടു, കശുമാവ് കണ്ടു. ഇനി ആ തെങ്ങ് നോക്കി നിങ്ങള് നല്ല കായ പിടിച്ചാണ്ടോ. തെങ്ങൊക്കെ നല്ല ഉഷാറായിട്ട് കായ്ക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കശുമാവിന്റെ ഇടയ്ക്കൂടെ ആ ഗ്യാപ്പിൽ കൂടെയാണ് ഈ തെങ്ങെല്ലാം വെച്ചിട്ടുള്ളത്. അങ്ങോട്ടൊക്കെ ഉണ്ട്, അതിലെല്ലാം ഉണ്ട് ഫുള്ള്.
പൈസ ഉണ്ടെങ്കിൽ വന്നോളി, സ്ഥലം എടുത്തോളി. ഇപ്പോഴാണെങ്കിൽ വില കുറച്ച് സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്. ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമുക്ക് കൊടുക്കാനുള്ളതുണ്ട്. ഇതൊക്കെ ചെറിയ വിലയാണ് ഇപ്പോൾ ഈ ഒരു പ്ലോട്ടിനൊക്കെ ചോദിക്കുന്നത്.
ഇതിപ്പോ മൊത്തം 3.75 ഏക്കർ സ്ഥലമല്ലേ ഉള്ളത്.
3.75 ഏക്കർ.
അപ്പൊ ഇതിനകത്ത് ഫുള്ള് ആദായം കിട്ടുന്ന തന്നെയാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. കശുമാവ്, തെങ്ങ്, റബ്ബർ, കവുങ്ങ്, കുരുമുളക്, എല്ലാ സാധനങ്ങളും ഉണ്ട്. പ്ലാവ്, മാവ്, ഞങ്ങോട്ടൊക്കെ നോക്കി.
ഒരു കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ സംഭവങ്ങളൊക്കെ വേണോ അതിൻ്റെ അതെല്ലാം നമുക്ക് ഈ ഒരു പ്ലോട്ടിൽ നിന്ന് കിട്ടുകയും ചെയ്യും അല്ലേ?
അതെ, ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്ക് മറ്റെന്തെങ്കിലും ചെറുവക കൃഷികളൊക്കെ ചെയ്യണമെങ്കിൽ അതിനൊക്കെ ഉള്ള സ്ഥലമുണ്ട്. ഇനിയിപ്പോ ഈ ഗ്യാപ്പിൽ ഇനിയിപ്പോ എന്താ പറയാ, തെങ്ങോ കവുങ്ങോ ഒക്കെ പോയ ഭാഗത്ത് നട്ടുപിടിപ്പിക്കാനുള്ള തെങ്ങും തയ്യും കവുങ്ങിന്റെ തൈയെല്ലാം അവര് അവിടെ തൈ മുളപ്പിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ? നല്ല തണുപ്പുള്ള സ്ഥലം കേട്ടോ. ഇവിടെ വന്ന് ഇങ്ങനെ കേറി വന്നപ്പോ ഇങ്ങനെ കാറ്റും കൊണ്ട് ഇരിക്കാനൊരാഗ്രഹം, അപ്പൊ ഇങ്ങനെ ഇരിക്കാണ്. നിങ്ങളോട് വേറെ കാര്യം പറയട്ടേനെ, നിങ്ങൾ നിങ്ങളെ മക്കൾക്കോ പേരക്കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് കുറഞ്ഞ വിലക്കൊക്കെ എവിടെയെങ്കിലും ഇതേമാതിരിക്ക് സ്ഥലം എടുത്തിടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതിന് പറ്റിയ അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഈ ഒരു പ്ലോട്ടിന്റെ അടുത്തുള്ള സ്കൂൾ സൗകര്യം എല്ലാവർക്കും അറിയണ്ടേ? എല്ലാവർക്കും കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞേക്കാനൊക്കെ ആ ഒരു സൗകര്യം എല്ലാവർക്കും ചോദിക്കണതാണ്, എവിടേക്കാണ് അടുത്ത സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. അപ്പൊ നമുക്ക് ഇവിടുന്ന് മാലോത്ത് നമ്മളെ വള്ളിക്കടവ് സ്കൂളുണ്ട് അല്ലേ?
സ്കൂളുണ്ട്.
പിന്നെ നമുക്ക് വെള്ളരിക്കുണ്ട് പോയാൽ വെള്ളരിക്കുണ്ട് അവിടെ നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണെങ്കിലൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
മാലോത്ത് നമുക്ക് വള്ളിക്കടവിലുള്ളത് ഹയർ സെക്കൻഡറി സ്കൂൾ +2 വരെ ഉണ്ട് അല്ലേ? +2 വരെ ഉണ്ട്.
+2 വരെ ഉണ്ട് അവിടെ.
പിന്നെ നമുക്ക് ഹോസ്പിറ്റലൊക്കെ വേണ്ട ചെറിയ ചെറിയ ക്ലിനിക്കുകൾ നമുക്കിവിടെ മാലോത്തുണ്ട്.
മാലോത്തുണ്ട്. അതുപോലെ വെള്ളരിക്കുണ്ട് പോയാൽ നമുക്ക് അവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ ഉണ്ട്.
വെള്ളരിക്കുണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. പിന്നെ മെയിൻ ഇതെന്താ വെച്ചാൽ ബസ് ഇഷ്ടം പോലെ ബസ്സുണ്ട്. 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് കാഞ്ഞങ്ങാടിന് ഇഷ്ടം പോലെ ബസ്സുണ്ട്. കാഞ്ഞങ്ങാടിന് ഏകദേശം ഒരു 10-40 കിലോമീറ്റർ, 40-45 കിലോമീറ്ററിൻ്റെ അടുത്ത് വരില്ലേ അവിടുന്ന്. പിന്നെ കോട്ടയം, കാഞ്ഞിരപ്പള്ളി, പിന്നെ പാലാ, മുണ്ടക്കയം, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലോട്ടൊക്കെ ഒരുപാട് ബസ് സർവീസ് നടത്തുന്നുണ്ട് നമ്മളെ ഈ ഒരു കൊന്നക്കാടിന്ന്.
പാല,
നമ്മളെ സ്ഥലത്തുനിന്ന് കൊന്നക്കാടിന് ഏകദേശം ഒരു 5 കിലോമീറ്റർ പോയാൽ മതി അല്ലേ?
പിന്നെ പിന്നെ അമ്പലം, പള്ളി, ചർച്ച് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പള്ളിയൊക്കെ നല്ല നല്ല അടിപൊളി അടിപൊളി പള്ളികളുണ്ട്. പിന്നെ നമുക്ക് മുസ്ലിം പള്ളി വരുന്നത് നമുക്ക് ഇവിടെ മാലോത്ത് ടൗണിൽ തന്നെ മുസ്ലിം പള്ളിയുണ്ട്. പിന്നെ ക്രിസ്ത്യൻ ചർച്ചുകളൊക്കെ മാലോത്തുണ്ട്.
ക്രിസ്ത്യൻ പള്ളി ഉണ്ട്, ചർച്ച്, മറ്റേ മുസ്ലിം പള്ളി ഉണ്ട്, അമ്പലമുണ്ട്, സ്കൂളുണ്ട്.
സ്കൂളുണ്ട്, മൃഗാശുപത്രി ഉണ്ട്,
ഇവിടെ മറ്റേ നമ്മളെ ആയുർവേദ ഹോസ്പിറ്റല് 5 കിലോമീറ്റർ ദൂരമൊന്നും ഇല്ല, എന്നാലും അതിന്റെ ഉള്ളില് ഈ ഒരു ചുറ്റുവട്ടം തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ആയുർവേദ ഹോസ്പിറ്റലുണ്ട്.
അപ്പൊ എടുക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എടുത്തിടാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാണത്. ഇപ്പൊ എല്ലാരും പിന്നീട് പിന്നീട് എന്ന് പറഞ്ഞ മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ സ്ഥലമൊക്കെ മേടിച്ചിടുന്നുണ്ടല്ലോ. അപ്പൊ അതിനൊക്കെ പറ്റിയ സ്ഥലമാണ്, നല്ല ആദായമുള്ള സ്ഥലമാണ്. പറമ്പൊക്കെ നല്ല നീറ്റായി കിടക്കുക. പിന്നെ ചെറിയ ചെരിവുണ്ട് നമ്മൾ ഈ ഒരു സ്ഥലത്തിന്, കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്. ഇനിയിപ്പോ നമ്മൾ അങ്ങോട്ട് മുകളിലോട്ട് പോകാന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ഫുള്ള് കുരുമുളകൊക്കെയാണ്. ആ കവുങ്ങുമ്മ കൂടെയൊക്കെ കുരുമുളകെല്ലാം പിടിപ്പിച്ചിട്ടുണ്ട് അങ്ങോട്ടൊക്കെ. അപ്പൊ നമ്മളെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കുന്നു. സ്ഥലമൊക്കെ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന്.
നമ്മളെ കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്ന് ഏകദേശം ഒരു 45 കിലോമീറ്റർ മാറിയിട്ട് മാലോം എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. മൊത്തം 3.75 ഏക്കർ സ്ഥലമാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട്, ഈ ഒരു സ്ഥലം 3.75 ഏക്കറാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇനി ഇവർ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം 50 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്.
പിന്നെ വില അവർ ഓണർ പറയുന്ന അതേ വില തന്നെയാണ് കേട്ടോ നമ്മൾ പറയണത്. നമ്മളെ ഇഷ്ടത്തിനുള്ള വില പറയണല്ല.
നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം കാണണമെന്നോ അതെല്ലാം എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക.